പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതും അറേഞ്ച്ഡ് മാരേജിനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നമ്മൾ പ്രേമിച്ച പെണ്ണിനെ നമ്മൾ തന്നെ വിവാഹം കഴിച്ചാൽ അത് പ്രേമവിവാഹം. മറ്റൊരാൾ പ്രേമിച്ച പെണ്ണിനെ നമ്മൾ വിവാഹം കഴിച്ചാൽ അത് അറേഞ്ച്ഡ് മാരേജ്. വിധിക്കും തലവിധിക്കും ഇതുപോലൊരു വ്യത്യാസമുണ്ട്. പ്രേമിച്ചവളെ വിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ അത് വിധി. പ്രേമിച്ചവളെ തന്നെ വിവാഹം കഴിച്ചാൽ അത് തലവിധി. സൂപ്പറിനും ഓഫറിനും ഇതുപോലൊരു വ്യത്യാസമുണ്ട്. നമ്മൾ സ്നേഹിച്ചവൾ, നമ്മൾ വിവാഹം കഴിച്ചവൾ സുന്ദരിയാണെങ്കിൽ അത് സൂപ്പർ. അതിലുണ്ടാകുന്ന കുട്ടികൾ അഴകുള്ളതാണെങ്കിൽ അത് ഓഫർ. ചെക്കപ്പിനും പിക്കപ്പിനും ഇതുപോലൊരു വ്യത്യാസമുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് സുന്ദരിയായ നേഴ്സ് നമ്മളുടെ കൈ പിടിച്ച് പൾസ് നോക്കിയാൽ അത് ചെക്കപ്പ്. അവളുടെ കയ്യിൽ കയറി പിടിച്ചാൽ അത് പിക്കപ്പ്. പ്രേമവും ഭാര്യയും കൊതുകിനെ പോലെയാണ്. തുരത്തുവാനും സാധിക്കില്ല, രാത്രിയിൽ ഉറങ്ങുവാനും വിടില്ല. വെറുതെ ഒരു കാര്യവുമില്ലാതെ ചെവിക്ക് ചുറ്റും മൂളിക്കൊണ്ടേയിരിക്കും.